ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Munnoos channel. നമ്മൾ രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ മക്കളെ. ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളോട് അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് അങ്ങ് രേഖപ്പെടുത്തിക്കാറുണ്ട്. നമ്മളത് വായിച്ചു നോക്കി മറുപടി തരുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ നമ്മളെ വീഡിയോക്കൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താലാണ്ടി. നമ്മൾ പെരുന്നാളിനന്ന് വൈകുന്നേരം സർക്കിറ്റ് അടിക്കാൻ പോയല്ലോ, ഒക്കെ കഴിഞ്ഞെങ്ങാനും രാത്രിയാണല്ലോ വന്നത്. പിന്നെ തിരുമ്പിയും കുളിക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ മുറ്റത്ത് എലുമ കൊണ്ട് ആറിയിട്ടിന് കേട്ടോ. ഇപ്പോൾ നേരെ 10 മണിയായപ്പോഴേക്ക് ഇതാ നല്ല വെയിൽ അരച്ചെങ്ങാനെല്ലാം കൂടി ഉണങ്ങി പൊരിഞ്ഞെടുക്കുന്നു. വേഗം എടുത്ത് അകത്ത് കൊണ്ടുവെക്കുക. പുതിയ സാധനത്തിനൊക്കെ നമുക്ക് കേസൊരു ബഹുമാനം കൊടുക്കുകയല്ലോ. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അറബിൻ്റെ വീട്ടിലേക്ക് പോകുക കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി രണ്ടാം പെരുന്നാൾ ആടുന്നാണ് കഴിക്കുന്നത്. ഇന്നലെ നമ്മളോട് പറഞ്ഞു കേട്ടോ, നാളെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് വരണം എന്നുള്ളത്. പിന്നെ നമ്മളത്ര കാര്യമാക്കി എടുത്തില്ല. പിന്നെ അവർക്ക് ചുട്ട ആടിനൊക്കെ കിട്ടണമല്ലോ, എന്നിട്ടല്ലേ നമുക്ക് ഫുഡ് തരാൻ പറ്റൂ. ചെല്ലാൻ ഞങ്ങളോട് പറഞ്ഞിട്ടെങ്കിൽ അന്ന് പിന്നെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തലുണ്ടായി. ഞങ്ങൾ വിചാരിച്ചെന്നാൽ പിന്നെ ചുട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, ഇനിയിപ്പോൾ ചെല്ലണമെങ്കിൽ ഓല് പറയുകയും ചെയ്യല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ പോകാണ്ടിരുന്നു. ഏതായാലും ഓല് വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തതും കൊണ്ട് ഞങ്ങൾ പിന്നെ പോയി. ഭാഗ്യത്തിന് ഞാൻ ചോറ് തിന്നില്ല ഈ മക്കളെ. ഞാൻ സാധാരണ നേരത്തെ ചോറ് തിന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഏതായാലും വീഡിയോ എഡിറ്റ് ചെയ്താട്ട് എന്നിട്ട് ചോറ് തിന്നാ വിശക്കുന്നൊന്നുമില്ല എന്ന് വിചാരിച്ചത് നിന്നേ കൊണ്ട് രക്ഷപ്പെട്ട്. മറ്റേ അവിടുന്ന് ചോറ് തിന്നെ അന്നപ്പോഴേക്ക് ചോറ് തിന്നാൻ വേണ്ടി വരില്ലായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഈ ഗേറ്റ് നിങ്ങൾ കണ്ടോ? ഈ പുരയിൽ ഞങ്ങൾ 3 മാസം കൂടി കേട്ടോ. റിഫുമോനെയും കൊണ്ട് ഫസ്റ്റിൽ വന്നപ്പോൾ ഈ പുരയിൽ 3 മാസം ഞങ്ങൾ കൂടീനി. ഇപ്പോൾ പുരയിലൊന്നും ആരും കൂടുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന പുരയിലൊക്കെ എത്തിയപ്പോൾ തന്നെ റിഫുമോനും തിരുവാവയും കളിക്കുന്ന സാധനത്തുമ്പോൾ കയറി ചാടുന്നുണ്ട് കേട്ടോ. ഓളാണെങ്കിൽ നമ്മളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഒരു ഫുഡ് കഴിച്ചില്ലല്ലോ, ഓൾക്കും വിശക്കുകയാണല്ലോ. ഇവളെ പേര് ബദ്രിയ എന്നാണ്, ഞങ്ങൾ വിളിക്കൽ ബദ്രി എന്നാണ്. ഇതൊക്കെ പോലെ മോളാണ്, ഒന്ന് മോനാണ്, പിന്നെ കെട്ടിയോനാട്ടോ.
ആ റെഡിയാ.
അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് ഫോട്ടോ എടുക്കുകയും വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഓല് ചായ ആണ് കേട്ടോ ഈ ഫ്ലാസ്ക് കൊണ്ടുവച്ചത്. അടിപൊളി ചായ കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചായ, ബാബ ഉണ്ടാക്കുന്ന ചായയാണ്. പിന്നെ സലാഡ് കൊണ്ടുവച്ചിരിക്കുന്നത്, കെച്ചപ്പ് ഉണ്ട്, പിന്നെ ചുട്ട ആട്ടിറച്ചിണ്ട്, സാധാ ബസ്മതി റൈസിൻ്റെ ചോറുണ്ട് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇത് ആടിനൊന്നും ഇവിടെ ചുടുന്നതല്ല കേട്ടോ, എല്ലാവരും കൂടി ഒരുമിച്ച് പുറത്തവിടെ വലിയൊരു കുയ്യൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ചുട്ട് കൊണ്ടുവരുന്നതാണ്. അതൊക്കെ പ്രത്യേക രീതിയിൽ കേട്ടോ കൊണ്ടുവരികയൊക്കെ ചെയ്യുക. ഒച്ചയും ബഹളവും പടയൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ നോക്കി നിൽക്കുക റോഡുമ്മ കൂടെ ഇങ്ങനെ വണ്ടി കൊണ്ടുവന്നത് കുറേ വണ്ടിക്കാരും ഒച്ചയും പടയൊക്കെ അതും ഉണ്ടാവും. പിന്നെ അത് അവിടെ കൊണ്ടുവന്ന ഇറച്ചി ഞാൻ കണ്ടില്ലേ, ആ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ ഇറച്ചി കേട്ടോ. കുറേ ഇലകളും അതൊക്കെ ആക്കി എന്തോ ആക്കി ചുട്ടെടുത്തതാണ്. അത് നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ സൽക്കാര പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നെയ്ച്ചോറും ബിരിയാണിയും അതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എണ്ണയും മേക്കും ഒക്കെ ആയിട്ട് കൂടുതൽ ബീഫും ഇറച്ചിയും ചിക്കനും മീനും എല്ലാം കൂടി ഉണ്ടാവുമല്ലോ. ഇതാ സാധാ ചോറിൻ്റെ കൂടെ ഇങ്ങനെ മട്ടനും കൂട്ടി തിന്നാൽ അടിപൊളിയാണ്. അത് നമ്മൾ കുറേ തിന്നുകയും ചെയ്യുക, കുറച്ചൊന്നല്ല നല്ലോണം തിന്നട്ടോ. മറ്റേ വേഗം വയറ് നിറയുകയും ചെയ്യും, ഒരു മടുപ്പുമല്ലേ. ഇതിനൊരു മടുപ്പുമില്ല കേട്ടോ. സാധാ ഇങ്ങനത്തെ ചോറായതുകൊണ്ട് ചോറ് എന്തോ ഒത്തിരി കുറേയൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. അതൊന്നും പുറത്തേക്ക് കാണാനില്ല കേട്ടോ, ഒരു സാധനം പുറത്തേക്ക് കാണാനില്ല, എണ്ണമയവും ഇല്ല. അതിനെക്കൊണ്ട് നമ്മൾ സാധാ ഒരു വെറും ചോറ് കഴിക്കുമ്പോഴാണെങ്കിലും ടേസ്റ്റ് ഉണ്ട് ചോറിന്.
ഇന്നാളും ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്.
അങ്ങനെ ഈ ഒരു പീസാണ് ഞമ്മക്ക് തന്നത് കേട്ടോ. 2 പീസുണ്ട്. ഇത് കാലും കാലിനോട് തൊട്ടൊരു പീസും കൂടിയാണ്. ഇത് ഞങ്ങളവിടുത്തെ മക്കളും ഞങ്ങളും എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് ഇങ്ങനെ ഒരുമിച്ച് നിന്നാട്ടോ ഭക്ഷണം കഴിക്കുക. അവിടെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാകുക, എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് തിന്നണം. പതിരും ബാബയും കൂടിയില്ല കേട്ടോ. അവിടുത്തെ 2 മക്കളും പിന്നെ ഞങ്ങൾ അഞ്ചാളും കൂടി, ഞങ്ങൾ ഏഴാളും കൂടി വട്ടത്തിലിരുന്ന് ഇങ്ങനെ പ്ലേറ്റിൽ നിന്ന് കഴിച്ചത്.
ഇവിടെ ഇനി ഏത് വീട്ടിൽ പോയാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞങ്ങളൊരു പെരുന്നാൾക്ക് വേറൊരു അറബിൻ്റെ വീട്ടിൽ പോയിനു, പെരുന്നാൾ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന്. അവിടെ പോയിട്ട് ഓലും ഞങ്ങളും കൂടി ഒരു പ്ലേറ്റിനാട്ടോ ഫുഡ് കഴിച്ച്. എന്നാൽ ഫസ്റ്റായിട്ട് നമ്മളങ്ങനെ കാണുന്നത് ഓരോപ്പരം കഴിക്കുന്നു. എന്നിട്ട് നമുക്കൊരു വയസ്സായില്ലേനു കേട്ടോ ഫസ്റ്റായിട്ട് അങ്ങനെ ചെയ്തപ്പോൾ. ഞങ്ങളൊക്കെ സ്വന്തമായിട്ട് ഓരോരുത്തർക്ക് ഓരോരോ പ്ലേറ്റിൽ വിളമ്പി തിന്നലാണല്ലോ. പിന്നെ മുത്തും മോനും മക്കളും ഒക്കെ അങ്ങനെ കേട്ടോ തിന്നലെല്ലാം കൂടി ഒരു പ്ലേറ്റിൽ ഇങ്ങോട്ട് വിളമ്പും പോലെ അങ്ങനെ വാരി തിന്നുകയും ചെയ്യും. അങ്ങനെ പിന്നെ അറബികൾ ഞങ്ങളെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഓൽക്കും ഞങ്ങൾക്ക് കൂടി ഒരു പ്ലേറ്റിൽ വിളമ്പിയിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചാട്ടോ അന്നും തിന്ന്. പിന്നെ ഞങ്ങൾക്കത് ശീലമായി പോയിക്കുന്നു. പിന്നെ വിലപ്പരും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കഴിക്കൽ. പിന്നെ ഇത് ആട് ചുട്ടതല്ല കേട്ടോ, വരട്ടിയത് എങ്ങാനാണ്. പിന്നെ മജ്ബൂസ് ഉണ്ട്, അതിൻ്റെ പീസ് ഉണ്ട്, പിന്നെ വൈറ്റ് ചോറുണ്ട്. നമുക്ക് തന്ന വൈറ്റ് ചോറല്ല കേട്ടോ, അത് കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ. വേറെ എന്തൊക്കെ കൂട്ടിക്കൊന്നും പുറത്തേക്ക് കാണാനില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ ഏതായാലും ആ ചോറും കൂട്ടിങ്ങാൻ സലാഡും കൂട്ടി കേട്ടോ കഴിച്ച്. കിയാറുണ്ടായി, തക്കാളി ഉണ്ടായിന്, തൈരുണ്ടായിനു, പിന്നെ ചില്ലി സോസും ഉണ്ടായിനു. നമ്മളെ മലയാളിയൊക്കെ ഇത്തിരി ഫുഡ് കഴിക്കുമ്പോൾ എരും പുളിയൊക്കെ ആവശ്യമാണെന്ന് ഓൽക്കറിയാം. കൊണ്ടാ ചില്ലി സോസൊക്കെ കൊണ്ടുവച്ച് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും കണ്ടപ്പോൾ എടുത്ത് ഒഴിച്ച് നല്ലാണ്ട് മട്ടനിൽ തന്നെ നല്ലോണം ഉണ്ടായിട്ട് ഉപ്പും മുളകും എരിവും ഒക്കെ ഉണ്ടായി പാകത്തിനൊക്കെ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഞങ്ങളിവിടെ വന്നതിന് ശേഷം കേട്ടോ അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങി. ഇവരെ വീട്ടിൽ പോയി ഇങ്ങനെ ഫുഡ് കഴിക്കൽ തുടങ്ങിയതാണ്. ഈ ആട് ചുടുന്നത് ഒട്ടകം ചുടുന്നതൊക്കെ ഈ ഒമാനികളുടെ പ്രത്യേകത എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് പ്രത്യേക തരം മസാലയൊക്കെ കൂട്ടിയിട്ടാണ് അവർ ചുടുക എന്നുള്ളത്. ഇവിടെ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞമ്മക്കൊന്നും ഓർമ്മയില്ല കേട്ടോ. ഇത് ചുട്ട് കൊണ്ടുവരുമ്പോൾ വലിയൊരു വണ്ടിയിലാണ് കൊണ്ടുവരിക. അന്ന് നമ്മൾ തട്ടും കൊട്ടും മുട്ടും ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഒച്ചയും പടിയൊക്കെയാണ് ഇത് കൊണ്ടുവരുമ്പോൾ. ഞങ്ങൾ കുറേ നോക്കി നിൽക്കും. പിന്നെ അവിടെ റോഡ് ബ്ലോക്കായപ്പോൾ നമ്മളെ റോഡിന് വണ്ടിയൊക്കെ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ഈ ചായ ഒന്നൊരു ഗ്ലാസ് കുടിക്കാനൊരു പൂതിയാകട്ടോ. ഈ ചായ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്നതാണ് നല്ല ടേസ്റ്റാണ്. നല്ല കട്ടിയുള്ള എന്തൊക്കെയോ ഇത് ചേർത്തിട്ട് നമ്മൾ ചായ ഉണ്ടാക്കും പോലെ അല്ല കേട്ടോ ചായ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ചോദിച്ചത് ഇതാരാ ഉണ്ടാക്കിയതെന്നൊക്കെ ബാബ പറഞ്ഞ് ഞാനാണ് ഉണ്ടാക്കിയെന്ന്. അതപ്പോൾ ഞാൻ പറഞ്ഞു ഗുഡ് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അവർക്ക് മനസ്സിലാവും കേട്ടോ. അറബിക്ക് പറയാൻ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞിട്ടാണെങ്കിൽ ബാബക്ക് മനസ്സിലാവും. എങ്ങനെയെങ്കിലും ഞങ്ങൾ ആട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചെങ്ങാൻ മനസ്സിലാക്കി എടുക്കലുണ്ട് ആട്ടും ഇങ്ങോട്ടും ഒക്കെ. മോനും ഞങ്ങളപ്പുറം കൊണ്ട് പിന്നെ പ്രശ്നമല്ല. ഓനങ്ങ് തർജ്ജമ ചെയ്ത് തരും.
ഇന്ത്യ നുള്ളി പൊളിച്ചിട്ടൊന്നും ഇല്ലായിരിക്കും.
കുറേയൊക്കെ മുത്തു പറയും കേട്ടോ.
ഒന്നും വേണ്ട.
ഇന്നേക്കാളൊക്കെ നല്ലോണം അറിയാം മുത്തുവിന്.
പിന്നെ അതുമല്ല, ശരീരത്തിനും കേടില്ല.
ആ ചായയും കുടിച്ചെടുക്കുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സ്
അടിപൊളിയല്ലേ?
അതല്ലേ വല്ലോം ഫുഡ് കഴിക്കുകയും ചെയ്യാ.
കൊണ്ടുവച്ച് കിട്ടും. ഈ റോബസ്റ്റ് പഴത്തിൻ്റെ വലിപ്പമൊക്കെ നോക്കി നല്ല പുത്തിയങ്ങളെന്ന് പോയിക്കണ്ടിട്ട് ആ പഴം നല്ല പഴം
ആ, പിന്നെന്താ.
ഷമാമ്.
ഇപ്പൊ ഫസ്റ്റിൽ അവരെ കൊണ്ടുവച്ചാൽ ഞാൻ വിചാരിച്ചു ഒക്കെ തീയൊന്നും ഉണ്ടാവും.
മൊഞ്ചുള്ള ആപ്പിളുണ്ട്, ഗ്രീൻ ആപ്പിളുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടുവച്ച് കിട്ടും വത്തക്ക. നല്ല മധുരമുള്ള വത്തക്കാണ്. ഞാൻ നല്ലോണം കഴിക്കുകയും ചെയ്ത് കേട്ടോ വത്തക്ക. പിന്നെ ഷമാമുണ്ട്. പിന്നെ സാധാരണ പോലെ നമുക്ക് അലുവയോട് കൊണ്ടുത്തരലുണ്ടായി. നമ്മളപ്പം അതിൽ പോകുന്ന അലുവ വാങ്ങാൻ ഞങ്ങൾക്ക് നേരമില്ലാത്തത് കൊണ്ട് അവർ വാങ്ങാണ്ട് കൊണ്ട് ഞങ്ങൾക്കും കിട്ടിയില്ല. അതുപോലെയാണ് പറയുകയും ചെയ്തിട്ടോ, അലുവ വാങ്ങാണ്ട് നിങ്ങൾക്ക് സമയമില്ലാത്ത കൊണ്ടാണ്. ഇതിൻ്റെ കൂടെ ദിവസം വെള്ളം ഒരു കുണ്ടക്കും കത്തിയും, അതാ വെള്ളം കണ്ടില്ലേ പാത്രത്തിൽ, അതുകൊണ്ടൊരു കത്തിയും കൊണ്ടക്കും കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ മുറിച്ച് കഴിക്കുക, ഓല് മുറിച്ച് തരുമൊന്നുമില്ല. പിന്നെ നമ്മളവിടെ ഇരുന്നതിന് ശേഷം ഓല് മുറിച്ച് തന്നിട്ടോ ഞമ്മക്ക് മുറിച്ച് തന്നിക്കുന്നത്. നമ്മളൊക്കെ ആർക്കോ മുറിച്ച് വെച്ചല്ലേ കൊടുക്കുക. നമ്മൾ കത്തി ഇങ്ങനെ സാധനമൊക്കെ ആർക്കോ കൊണ്ടു കൊടുക്കുക, ഫ്രൂട്ട്സും കത്തിയൊക്കെ. ഇവിടെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതൊരു സുഖമൊക്കെ ആണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളത് മുറിച്ചെടുത്ത് തിന്നാൽ മതിയല്ലോ, വെറുതെ വേസ്റ്റ് ആക്കണ്ടേ. നമ്മളിതെല്ലാം കൂടി ഒന്നായിട്ട് മുറിച്ചിട്ട് കൊണ്ടുവച്ചെങ്കിൽ പിന്നെ വേസ്റ്റായി പോവുകയും ചെയ്യും, ആരോട് തിന്നേയില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ബാക്കിയുള്ളവരുടെ എടുത്ത് വെച്ചേക്കാമല്ലോ. ഓലത് വിചാരിച്ചിട്ടല്ല കേട്ടോ നമുക്ക് മുറിച്ച് തരാത്തത്. നമ്മൾ മുറിച്ച് കഴിച്ചോട്ടെ നമ്മളെ ആവശ്യത്തിന് വിചാരിച്ചിട്ടാണ് ഓല് മുറിച്ച് തരാത്തത്. പക്ഷേ ഞമ്മക്കോല് പിന്നെ മുറിച്ച് തന്നിക്ക്, നമ്മളത് കഴിക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചോറിലെങ്ങനെ എണ്ണയും വെക്കുകയൊന്നും ഇല്ലാത്തതിനും കൊണ്ട് നമുക്കൊരു മടുപ്പ് വന്നില്ല.
അങ്ങനെ ഞങ്ങൾ രണ്ടാം പെരുന്നാൾ അറബിൻ്റെ വീട്ടിൽ നിന്നതിന് കേട്ടോ. ഏതായാലും ഉഷാറായിരുന്നു. ഞങ്ങളെ റിഫ് മോനും ദിനവാവക്കും ഇവിടെ എത്തിക്കുകയാണെങ്കിൽ ഒരു ബോധം ഉണ്ടാവില്ല കേട്ടോ. കളിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാകൂ ഇവർക്ക്. അടുത്ത ചെറിയോളുണ്ടാവും കളിക്കാനൊപ്പം കൂടാൻ. ഈ ഫ്രൂട്ട്സ് നമ്മളെടുത്ത് കട്ട് ചെയ്ത് കഴിക്കാത്ത കൊണ്ട് ഓളാടെ ഇരുന്ന് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് തരിക കേട്ടോ. എല്ലാവർക്കും കഴിക്കി കഴിക്കിയെന്നും പറഞ്ഞിങ്ങനെ ഏറ്റവും സ്നേഹമുള്ള അറബി വീട്ടുകാർ നിങ്ങളാരോ കണ്ടിരിക്കുന്നോ? നമ്മളിവിടുന്ന് വേറെ അറബികളൊക്കെ കണ്ടു കിട്ടും. ആ കൂട്ടത്തിൽ എത്രയോ ബെറ്ററാണ് ഇവർ. നല്ല സ്നേഹമുള്ള ഈറ്റകളാണ്. നമുക്ക് തിന്നാൻ തരികയും കുടിക്കാൻ തരികയും തിന്നിക്കുകയും കുടിപ്പിക്കുകയും നമ്മളെ പുരയിൽ വരികയും ഓലെ പുരയൊക്കെ നമ്മളെ ക്ഷണിക്കുകയും ഓലെ മക്കളെ പോലെ നമ്മളെ മക്കളെ കാണുകയും ഓലെ ഇളയതിനെയും മൂത്തിനെയും പോലെ നമ്മളെ കാണുകയും എങ്ങനെ കാട്ടും ഓള് ചെയ്യൽ. റിഫുമോന് തിരുവാവ ഇന്നിട്ട് ട്രൗസറും കുപ്പായോൾ വാങ്ങിക്കൊടുത്താൽ പെരുന്നാളിന് അന്നേക്ക് ഇടാൻ വാങ്ങിക്കൊടുത്താട്ടോ. പിന്നെ എനിക്കും മുത്തൂനും ഓരോ മോതിരവും വാങ്ങി തന്നിരിക്കുന്നു. അങ്ങനെ തീറ്റയും കൂടിയോ കഴിഞ്ഞ ശേഷം മക്കളെ ഇത് നോക്കിയോൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇതൊക്കെ എന്താണെന്ന് കണ്ടു നോക്കിട്ടോ നിങ്ങൾ. ഇതൊക്കെ ഇവരെ ഓരോരോ ആചാരങ്ങളാണല്ലോ. ഇവർക്ക് ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ എന്നും പറഞ്ഞ് കുറേ ദിവസം പെരുന്നാളുണ്ടാവും. സ്കൂളും മദ്രസയൊക്കെ കുറേ ദിവസം ലീവ് ഉണ്ടാവും. ഇവർ പെരുന്നാൾ അടിച്ച് പൊളിക്കുകയാട്ടോ ചെയ്യുക. മെയിനായിട്ട് ഇവർക്ക് ആടിന് ചുട്ടത് അല്ലെ ഒട്ടകം ചുട്ടത് അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഭക്ഷണം. പിന്നെ ഇങ്ങനത്തെ ഓരോരോ പരിപാടികളാണ്. ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ. രണ്ട് തരമുണ്ട്, രണ്ട് തരം സ്മെല്ലുള്ള സാധനങ്ങളുണ്ട്. അത് ഈ ഓൾ ഇതിലേക്ക് ഇട്ടിങ്ങാൻ അതുകൂടി പുകയിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഓളെല്ലാവരും മേക്കൂടി ഇങ്ങനെ കൊണ്ടുനടന്നിങ്ങനെ ഈ പുക കയറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നല്ല സ്മെല്ലുണ്ട്, പുക മണക്കുന്നൊന്നുമില്ല, നല്ല സ്മെല്ല്, അടിപൊളിയാണ്. ആദ്യം ഓൾ ഈ ബോക്സും മറ്റേ പാത്രം എല്ലാം കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു അലുവയും മുട്ടായും ഒക്കെയാണ്. കഴിഞ്ഞ പെരുന്നാൾക്ക് പോയപ്പോൾ അലുവയും മുട്ടായും ഒക്കെ കിട്ടീന്, അതാണ് വിചാരിച്ച്. പിന്നെയാണ് ഓൾ പുകയിടുന്ന പാത്രം കൊണ്ടുവന്നിട്ട് അന്നപ്പോഴാണ് മനസ്സിലായത്. ഓക്കാ തുറന്നിട്ട് കിട്ടാൻ പിന്നെ മോൻ തുറന്നിട്ട് കേട്ടോ. ഈറ്റാ സാധനം കേട്ടോ സ്മെല്ലിന് വേണ്ടി ഇടുന്നത്. അത് രണ്ട് കളറിലുണ്ട്, അതിൻ്റെ രണ്ട് തരമാണ്. അന്നപ്പോൾ ആദ്യം ഒന്നിട്ടിക്കുന്നത് ആ സ്മെല്ല് കയറിയിട്ടാണ് രണ്ടാമത്തെ ഓൾ പിന്നെ ഇടുന്നത്. ആ കൂട്ടത്തിൽ നമുക്ക് രാത്രി എങ്ങോട്ടോ പോകണം എന്നൊക്കെ പറഞ്ഞെങ്ങാൻ അതും പറയുന്നുണ്ട്. രാത്രി നമ്മൾ എങ്ങോട്ടാണ് പോകുക? ഓൾക്ക് പോകാൻ ഇഷ്ടം മാളിലേക്കാണ്. മക്കളെയും കൊണ്ട് മാളിൽ പോയിക്കാണെങ്കിൽ ചൂടെടുക്കൂലല്ലോ. പുറത്ത് പോയിക്കാണെങ്കിൽ നല്ല ചൂടാണ്. മാളിലൊക്കെ ആണെങ്കിൽ AC ഉണ്ടാകില്ല, മക്കൾക്ക് കളിക്കാനും സ്ഥലം ഉണ്ടാവും. രാത്രി പുറത്തുള്ള ചെറിയ കാറ്റൊക്കെ കൊണ്ട് നടന്നേക്കാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെറിയ ചൂടൊക്കെ സഹിക്കുന്ന പോലെയല്ലേ. ഇവിടെ ഇവരാണ് 24 മണിക്കൂർ AC-യിലല്ലേ ഉണ്ടാകുക. അപ്പോൾ അവർക്ക് തീരെ ചൂട് സഹിച്ചുകൂടാ. ഫസ്റ്റ് റിഫുമോനാട്ടോ പുക വെക്കുന്നത്. ഓൻ്റെ ടീഷർട്ടിൻ്റെ ഉള്ളിൽ ഈ ഇത് വെച്ചിട്ട് ആ പുക കയ്യിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പുറത്തേക്ക് ചാടുന്നുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ.
നല്ല അമ്മാണ തന്നെ കിടക്കുന്നു.
ഇലകളൊക്കെ പുക കേറുന്നുണ്ട്.
സാറിന് അടിയും പിടിയത്.
يابا سارة ما تغار. سارة ما شو ما تبغى.
പൂമ്പാറ്റൊക്കെ പൊള്ളിപ്പോവും ചേറാ.
عبد الرحيم ما يشوف سارة.
അതുകൊണ്ടാ
سارة من كل شيء تبغى مشكل.
هو في أنا ما يسوي صح، ما في مشكلة. هذا يريد ما في مشكلة، هو يسبح ما في سبح.
കണ്ടോ, ഓളെ കയ്യേ റെഡി ആയില്ല, അതാണ് ആക്കിയെന്നൊക്കെ പറയുന്നത്.
هذا ما مشكلة وليد، بس أنا ما يريد سرعة سرعة.
بوتا شو
هو سرعة سرعة لا خليها
في بيت.
لا خليها.
أنا في عشان خلاص.
سوي رحيم.
لو رحيم باي ديدي حر رحيم بيسوي لك جديد. رحيم باي سامان سوي بخور مشان سامان.
ചട്ട കത്തുന്ന.
هذا كنت ما بتبخر أنتم هذا سالفتكم. التليفون كله متروس صور، كله صور بخور.
ഉമ്മ മറ്റേ ഉമ്മ മറ്റേ എവിടോ മറ്റേ മുരിയാരെടുത്ത് പോയാണ്ടല്ലോ ഇപ്പൊ.
ما من هالصور ما متوابلين 24 ساعة لا تصور.
അതാ യൂട്യൂബർ.
ما في متروس ما ماري.
ഞാൻ കരുതി ഒരുപോലെ എനിക്കെന്തിനാ
ഒരു ولا لا؟
ഫ്രഷ്നെസ് ആലേ.
سارة.
കുപ്പാറ്റയിലുണ്ടോ അടുപ്പ് തീയില്?
കത്തുന്ന നോക്കി.
അതാ നോക്കുന്നത്. കുപ്പായം കത്തിപ്പോന്ന്.
عندي يحترق بخورك انت بعد يعرف انك هناك وين عن سريبك يحترق.
മുട്ടൊക്കെ വെച്ചെന്നിട്ട് അതൊക്കെ.
മൂപ്പർക്ക് വെച്ചെടുക്കി, ബാബക്ക് വെച്ചെടുക്കി, ബാബക്ക് വെച്ചെടുക്കി.
وين خلينا الغاز؟ وين الغاز مخلي انت تطبخ بعدين ما يعني انت ما تخلي هناك.
വീഡിയോ.
الحين.
ഇത് സ്മെല്ല് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതാ ഓളിട്ട് ആദ്യം ഇട്ട ബ്ലാക്ക് ആയിരുന്നു. انت أول أسود لا؟
هي عادي.
أول سوي أسود انت.
كله كله
لازم كسر رحيم، لازم ما يذوب كذا، لازم شوية كسر نعيم.
أيوه.
ما تلعبوه.
قومها قومها بسرعة قومها.
ഇത് തീയാണ് മോനെ, തീയ സാധനം.
അങ്ങനെ മക്കളെ, ഞമ്മൊക്കെ നല്ല സ്മെല്ലും ചൂടും പുകയൊക്കെ ഓളാക്കി തന്നതിന് ശേഷം ഓക്ക് ഞാനും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതുവരെ നമ്മളെ മേക്കൂടിയൊക്കെ ഓള് കൊണ്ടുവരുന്നല്ലേ, ഇനി ഓക്ക് ആരും ഇങ്ങനെ ചെയ്ത് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. നമ്മ പിന്നെ ചെറിയ മക്കളല്ലേ.
മതി തീ.
خلي صبرك تحت هذا.
അങ്ങനെ തന്നെയാണ്.
ഇങ്ങോട്ടേക്ക് മോനെ.
പിന്നെ ഓള് നമ്മളോട് പറയുന്നത് ഇങ്ങനെ നിൽക്കാനാട്ടോ. പിന്നെ അങ്ങനെയും നിന്നെടുത്ത് ഓള് പറയുമ്പോഴൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ കൂടി രാത്രി പോകാനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു. തൽക്കാലം നമ്മൾ പാർക്കിൽ പോകുകയെന്ന് പറഞ്ഞ് അന്ന് ശങ്കർ പാർക്കിലാട്ടോ പോയത്. മാളിൽ നമുക്ക് പിന്നെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞ് ബാബ നാടുണ്ടാവില്ല, ബാബക്ക് മാമൻ്റെ അടുത്ത് പോകാനുണ്ട്. എന്നെക്കൊണ്ട് ബാബ അല്ലാണ്ട് മക്കളെയും കൊണ്ടൊന്നും മാളിൽ പോകാൻ പറ്റൂല, കുറേ മക്കളുള്ളതല്ലേ. പാർക്കിലാണെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമല്ലോ. ഇനിയിപ്പോൾ പതിരിക്ക് അടുത്ത പരിപാടിയും കൂടി ഇട്ടോ, റിഫൂനും ജനുവിനുള്ളതാണ്. പെരുന്നാത്തലേന്ന് വിളിച്ച് എല്ലാം പറയുന്നത് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് നേരെ ലേറ്റ് ഞങ്ങൾ പോയില്ല കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോലും വൈകലെല്ലാം കൂടി കഴിഞ്ഞല്ലോ. നിങ്ങളുടെ കഥകളൊക്കെ നമ്മൾ പറഞ്ഞല്ലേ. അതിനെക്കൊണ്ട് അന്ന് ഞങ്ങൾ പോകാത്തതും കൊണ്ട് ഈ മക്കൾക്കാണെങ്കിൽ ഇത് കിട്ടുമൊക്കെ ഇവിടെ നിൽക്കാനും ആന്നില്ല. മൈലാഞ്ചി ഇടാൻ ചെല്ലാൻ പറഞ്ഞിട്ട് പതിരിയെ നമ്മൾ പോകുകയെന്നും പറഞ്ഞു.
അങ്ങനെ പെരുന്നാളിനന്ന് ഞങ്ങൾ കൂടാതെ ഞങ്ങൾ പോയില്ല. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ പോയപ്പോൾ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് തൽക്കാണിയൊക്കെ എടുത്ത് വെച്ച് കാലൊക്കെ അതിന്മേൽ കയറ്റി വെച്ച് കുത്തിരിപ്പിച്ചാട്ടോ. ഓൾ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓളെ മോക്ക് ഒരു കാലിന് എട്ടിലിട്ടോ ഒക്കെ നല്ലോണം ചോക്കുകയും ചെയ്തിരിക്കുക. ആ രാത്രി ഇട്ട് ഇങ്ങനെ കിടന്നതാണ്, രാവിലെ കേയ്യതാണ്. ഇവരിത് ഇപ്പോൾ ഇട്ടതാണ്, ഇപ്പോൾ ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇട്ടിക്കാണെങ്കിൽ ഓല് വേഗം കഴിക്കാളെ നല്ലോണം ചോക്കൊന്നും ഉണ്ടാവില്ല. നടക്കാണ്ടൊന്നും ഓല് നിൽക്കൂലല്ലോ, പുച്ചായിട്ടല്ലേ ഉള്ളൂ. 3 മണി കഴിഞ്ഞ്. എന്തായാലും മാണ്ടില്ല, രണ്ടിൻ്റെയും പരാതിയായിട്ട് തീരട്ടെ റിഫുവിൻ്റെയും ദിനുവിൻ്റെയും. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. മാർക്കം ചെയ്താൽ കൊണ്ടെടുക്കുമ്പോൾ കൊണ്ടെടുക്കുകയും മാണ്ടില്ലല്ലോ ഉണങ്ങുന്നത് വരെ. അതാണ് കേട്ടോ ഓള് കൈകൊണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അങ്ങനെയൊക്കെ എടുക്കണോ, അല്ലാണ്ട് ഇതായി പോകും പോയി പോകുന്നൊക്കെ. ഓള് പിന്നെ ഓളെ മോൻ്റെ കാലിൻ്റെ അടിയിൽ ഇട്ട് കിട്ടുക. അത് നല്ലോണം ചോന്നിക്കുന്നത്, രണ്ട് കാലിനും ഇട്ടുകയും ചെയ്തിരിക്കുന്നത്. രാത്രി ഇട്ട് കിടക്കണേ മൈലാഞ്ചിയൊക്കെ. അങ്ങനെ ഇട്ട് കിടന്നെങ്കിലല്ലേ രാവിലെയൊക്കെ അതിൻ്റെ നീരൊക്കെ നമ്മളെ കാലിൻ്റെ അടിയിൽ കുടിച്ചിട്ട് നല്ല നീരോട് ചോപ്പ് വരികയല്ലോ, നല്ല ചോപ്പുണ്ടാവും. ഇത് മൈലാഞ്ചി പൊടിയിൽ നമ്മൾ ഉണക്കനാരങ്ങ ഉണ്ടല്ലോ, എന്താ പറയണ്ടേ, നമ്മൾ മന്തിക്ക് എടുക്കുന്ന നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ആ നാരങ്ങ കൂട്ടി അരച്ചെങ്ങാനാണ് ഇതിടൽ കേട്ടോ. ഇതിടുന്നതിന് പ്രത്യേക ഒരു രീതിയൊക്കെ ഉണ്ട്. ഇടുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇങ്ങനെ ഒന്നും ഇട്ടെടുക്കാനാവില്ല, ഇതൊക്കെ പരിചയമുള്ളവർക്ക് ഇടാനാവും കേട്ടോ. എന്തായാലും ഞങ്ങളെ വതിരി മക്കളെ മുത്താണ് കേട്ടോ, മുത്താണ്. കായമിലൊക്കെ മൈലാഞ്ചി ഇട്ട് ഞങ്ങൾ ഓലെ സുന്നത്ത് ചെയ്ത പോലെ എടുത്തുകൊണ്ട് വരുമ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ടോ. ഓല അങ്ങനെ തോനെ വെച്ചിട്ട് നിന്നിട്ടൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോൾ ഓൽക്ക് നടക്കായിട്ട് തിരക്കായി കവറൊക്കെ ഇട്ട് നടക്കലൊടുങ്ങി അങ്ങനെ എല്ലാം കൂടി ഓലെ തേച്ചേക്കി പോക്കിക്കാൻ. ഓലത് അങ്ങനെ ചോന്നിട്ടൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മളെ രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. ഒരു വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാ.